Hi hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് നല്ല സമാധാനത്തോടാട്ടോ. കാരണം നിങ്ങൾ കണ്ടല്ലോ, ക്യാപ്ഷനൊക്കെ കണ്ടല്ലോ, അപ്പോൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ടവർക്ക് അറിയാൻ പറ്റുമായിരിക്കും. അപ്പോൾ അതിൽ നല്ല ഒരു ഈ നിൽക്കുന്ന ഞാനേ ആയിട്ടല്ലായിരുന്നു വീഡിയോ ചെയ്തത് കേട്ടോ. ഒത്തിരി ദേഷ്യത്തിലും എന്തോ ഭയങ്കര വിഷമത്തിലും ഒക്കെ ആയിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും അറിഞ്ഞല്ലോ, നമ്മുടെ അർജുൻ ചേട്ടൻ്റെ ഫാമിലിയും മനാഫിക്കയും തമ്മിൽ എല്ലാം പറഞ്ഞു തീർത്ത് തെറ്റിദ്ധാരണകളെല്ലാം മാറ്റി, എന്താ പറയുക, പിണക്കങ്ങളും തെറ്റിദ്ധാരണയെല്ലാം മാറി എല്ലാം അവർ ഒന്നിച്ചു. അപ്പോൾ ആ ഒരു കാര്യം പറയാനായിട്ട് വന്ന കേട്ടോ. ഞാൻ എന്തായാലും ഇതിന് നേരത്തെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ ഇട്ടതുകൊണ്ട് ഇതും പറയേണ്ട ബാധ്യത എനിക്കുണ്ട്. അപ്പോൾ ഇതും കൂടി വേണോ എന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു. അപ്പം സമാധാനമായി. നമ്മുടെ മനാഫൊക്കെ ഒന്ന് ചിരിച്ച് കണ്ടപ്പം ആ മനുഷ്യൻ ഇനിയെങ്കിലും സന്തോഷമായിട്ട് സ്വസ്ഥമായിട്ട് കിടന്നൊന്ന് ഉറങ്ങട്ടെ. കാരണം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഭയങ്കരമായിട്ടും കുറ്റപ്പെടുത്തലുകളും ആ മനുഷ്യന് അത്രയും വിഷമമായത് ആ അർജുൻ്റെ കുടുംബം അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞത് കൊണ്ട് മാത്രം കേട്ടോ. വേറെ ആരെന്തോ പറഞ്ഞാലും ആ മനുഷ്യൻ കുലുങ്ങൂല. ആ ഒരു ടൈപ്പ് ആള് ഉള്ളില് പാവാട്ടോ, പഞ്ചപാവം എന്ന് പറഞ്ഞാൽ പഞ്ചപാവം. സംസാരം കേട്ടാലേ അറിയാം. ഓരോ ഇൻ്റർവ്യൂവിലും അർജുൻ ചേട്ടൻ്റെ കാര്യം പറഞ്ഞിരുന്ന് കരയുമ്പോൾ നമുക്കതിലൂടെ മനസ്സിലാക്കാവുന്നതുള്ളൂ ആ മനുഷ്യൻ്റെ ആ ഒരു ഉള്ളിലെ വേദന, ഒരു അർജുൻ ചേട്ടനെ നഷ്ടപ്പെട്ടതിൻ്റെ വേദന നമുക്ക് ആ മനുഷ്യൻ്റെ സംസാരത്തിലൂടെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇപ്പം നല്ല സമാധാനമുണ്ട് കേട്ടോ. അർജുൻ ചേട്ടൻ്റെ ഫാമിലി അർജുൻ മനാഫിക്കയും ഒന്നിച്ചു. അവർ എന്താ പറയുക, ഹാപ്പി എന്ന് പറയാൻ പറ്റത്തില്ല, സമാധാനമായിട്ട് പോന്നു, കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. മനാഫിക്ക ഇനി ഇന്ന് മുതൽ എന്താ പറയുക, സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് കിടന്നുറങ്ങട്ടെ. ആ മനുഷ്യൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്, ഒരുപാട് എന്താ പറയുക, ചങ്ക് തകർന്ന് പോയിട്ടുണ്ട് ഓരോ വാക്കുകളും കേൾക്കുമ്പം. പക്ഷേ നമുക്കറിയാം സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. ഇതിൻ്റെ ഇടയ്ക്ക് പലരും വന്നിട്ട് ഓരോ വീഡിയോസൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടു. മനാഫിക്ക അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് എല്ലാം എന്താ പറയുക, ഉടായിപ്പാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ഞാനൊരു വീഡിയോ കണ്ടതേ ഉള്ളൂ, ഒരു കൊച്ചിൻ്റെ വീഡിയോ, ഒരു പെങ്കൊച്ചിൻ്റെ വീഡിയോ ഇങ്ങനെ കണ്ടതേ ഉള്ളൂ. അങ്ങനെ അതിപ്പോൾ സത്യാവസ്ഥ അറിയാതെ സംസാരിക്കുന്നത് കൊണ്ടായിരിക്കാം. എനിക്ക് ഞാൻ ഇട്ട വീഡിയോയുടെ അടിയിലും കമൻറ്റ് ബോക്സിലും വന്നിട്ട് കുറേ പേരൊന്നുമില്ല, ഒന്ന് രണ്ട് പേര് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നെഗറ്റീവായിട്ട് പറഞ്ഞിട്ടുണ്ട്.
മനാഫിക്കാനോട് എതിർത്ത് നിൽക്കുക, എന്താ പറയുക, മനാഫിക്ക എന്താ പറയണ്ടേ, മനാഫിക്ക ഇതായ ആണെന്നും പറഞ്ഞിട്ട് ഓരോന്നൊക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാൻ കണ്ടായിരുന്നു. അന്ന് ഞാൻ മൈൻഡ് ചെയ്യുന്നേ ഇല്ല. പിന്നെ മനാഫിക്കാനെ ഒരുപാട് പേര് വന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ എൻ്റെ കമൻറ്റ് ബോക്സിൽ. ആ കമൻ്റ് ഇട്ട എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. നെഗറ്റീവ് ഇട്ടവർക്കും thanks, കുഴപ്പമൊന്നുമില്ല, ഞാനത് മൈൻഡ് ആക്കുന്നില്ലെന്നേ ഉള്ളൂ. അപ്പോൾ അത്രയാണ് കേട്ടോ. ഞാൻ ഈ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്തത്, സാധാരണ ഞാൻ വ്ളോഗൊക്കെയാണ് എടുക്കുന്നത്, പക്ഷേ ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. നമുക്ക് ശരിയെന്നുള്ള തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതിന് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് ശരിയെന്ന് തോന്നിയത് ഞാൻ ചെയ്തു, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇനി അങ്ങോട്ടും അങ്ങനെ ആയിരിക്കും. എനിക്ക് ശരി എന്നൊന്ന് തോന്നുന്നത് ഞാൻ ചെയ്യും. അപ്പോൾ ഈ ഒരു കാര്യം പറയാനായിട്ട് കൂടിയാണ് ഞാൻ വന്നത്, ഈ ഒരു കാര്യം പറയാനായിട്ടാണ് വന്നത് കേട്ടോ. ഞാൻ മറ്റു കാര്യങ്ങൾ പറഞ്ഞു, അതിനൊരു കൺക്ലൂഷൻ വേണമല്ലോ. അപ്പോൾ എല്ലാം പ്രശ്നങ്ങളെല്ലാം മാറി അവർ ഒന്നിച്ചിട്ടുണ്ട്, അവർ ഹാപ്പിയായിട്ട്, എന്താ പറയുക, ആ വാക്ക് ഉപയോഗിക്കാൻ പാടില്ല, സമാധാനമായിട്ട് പോന്നു. ഇപ്പോൾ നമുക്ക് സമാധാനമായി. മനാഫിക്ക് ചിരിച്ചു കണ്ടാൽ നമുക്ക് സമാധാനമായി കേട്ടോ. അപ്പോൾ ബൈ.